നമസ്കാരം. ചാക്കയിൽ നിന്ന് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഹസൻകുട്ടി എന്നയാളെ മറ്റ് നിയമ നടപടികൾക്ക് വിധേയനാക്കി. തുടർന്ന് തെളിവെടുപ്പ് നടക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസവും തെളിവെടുപ്പ് നടന്നിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായുള്ള ചില പ്രദേശങ്ങളിൽ തെളിവെടുപ്പ് നടക്കും എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇയാളുടെ റിമാൻഡ് റിപ്പോർട്ടാണ്. അതായത് കുട്ടിയുടെ ജീവന് വരെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇയാൾ ചെയ്തത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വിജനമായ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ടതിനാൽ ഭയം കാരണം കുഞ്ഞിന് ന്യൂറോജനിക് ഷോക്ക് എന്ന അവസ്ഥ സംഭവിക്കാമെന്ന് ഡോക്ടർമാർ വിലയിരുത്തിയതായിട്ടാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ചാക്കയിൽ നാടോടി കുടുംബത്തിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ച കേസിലെ പ്രതി ഹസൻകുട്ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ വിലയിരുത്തൽ. ഇന്ന് പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. വർക്കല ഐരൂർ സ്വദേശിയാണ് പ്രതി എന്നാണ് സൂചനകൾ. കരഞ്ഞ് ഒച്ചവെച്ച കുട്ടിയുടെ വായും മൂക്കും പ്രതി പൊത്തിപ്പിടിച്ചതിനാൽ മരണം വരെ സംഭവിച്ചേക്കുമായിരുന്നു എന്നതിലാണ് പ്രതിക്കെതിരെ വധശ്രമ കുറ്റം കൂടി ചുമത്തിയത്. നിർജലീകരണം കാരണം കുട്ടിയുടെ ശരീരത്തിലെ ക്രിയാറ്റിൻ, യൂറിയ ലെവൽ കൂടിയിരുന്നതിനാൽ കുട്ടിയുടെ വൃക്കയ്ക്ക് തകരാർ സംഭവിച്ച് മരിച്ചു പോകാൻ സാധ്യതയുണ്ടായിരുന്നതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലപ്പെടുമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി കുഞ്ഞിനെ കുറ്റിക്കാട്ടിലെ ഓടയിൽ ഉപേക്ഷിച്ചത്. പ്രതി വർക്കല ഇടവ വെറ്റക്കട കണികാമഴുകം സ്വദേശി ഹസൻകുട്ടിയെ additional chief judicial magistrate Elsa Catherine ജോർജാണ് ഈ മാസം 18-ാം തീയതി വരെ റിമാൻഡ് ചെയ്തത്. ഫെബ്രുവരി 18-ന് ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്ത് നിന്ന് ബാലികയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വധശ്രമത്തിന് പുറമെ കുട്ടിയെ പീഡിപ്പിക്കണമെന്നും പ്രതിക്ക് ഉദ്ദേശമുണ്ടായിരുന്നതിനാൽ പോക്സോ നിയമപ്രകാരമുള്ള കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷനു വേണ്ടി assistant public prosecutor VP Praveen Kumar ഹാജരായി. ഇന്ന് തെളിവെടുപ്പിന്റെ ബാക്കി നടപടികൾ ഉണ്ടായേക്കും. ചാക്കയിൽ നാടോടി കുടുംബത്തിലെ കുഞ്ഞിനെ ഉപേക്ഷിച്ച കേസിലെ പ്രതിയെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതി ഹസൻകുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ചിന്നക്കടയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. CCTV ദൃശ്യങ്ങളിൽ നിന്നുള്ള തെളിവുകൾ പ്രകാരമാണ് ഇയാളാണ് പ്രതിയെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. ഇന്ന് ബാക്കി തെളിവെടുപ്പ് നടപടികൾ ഉണ്ടാകും എന്നാണ് city police commissioner CH Nagaraju നൽകുന്ന സൂചനകൾ. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം, പോക്സോ വകുപ്പുകൾ എന്നിവ ചേർത്താണ് കേസ്. കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് സംഭവമുണ്ടായത്. ചാക്കയിൽ റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടി ദമ്പതിമാരുടെ കുഞ്ഞിനെയാണ് പ്രതി തട്ടിക്കൊണ്ടുപോയത്. കുഞ്ഞിന്റെ ബോധം പോയതോടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഓടയിൽ അന്ന് രാത്രി തന്നെ പ്രതി കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രതി കുട്ടിയെ തട്ടിയെടുത്തത് എന്തിന്, എങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശം, ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നോ, പോലീസ് തിരഞ്ഞപ്പോൾ ഇയാൾ എവിടെ ഒളിച്ചിരുന്നു എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തെളിവെടുപ്പിലൂടെ അറിയാമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിലും കുഞ്ഞെങ്ങനെ ഓടയിലെത്തി എന്ന കാര്യത്തിന് പോലീസിന് വ്യക്തമായ ഉത്തരമില്ലായിരുന്നു.